ബോധം കെട്ട് തലയോ മറ്റും ഇടിച്ചു കിടക്കാണെന്നാണ് ഞാൻ വിചാരിച്ചത് അടുത്ത ദിവസം പത്രം വായിച്ചപ്പോഴാ ആൾ കൊല്ലപ്പെട്ടതാണെന്ന് അറിഞ്ഞത് ഇത്രയൊക്കെ അന്ന് എന്തുകൊണ്ട് ഞങ്ങളോട് പറഞ്ഞില്ല അന്ന് നടന്ന കൂട്ടക്കൊലകളിൽ ഒന്നിലും ഒരു പങ്കുമില്ല എന്ന് വാദിച്ച ഒരാൾ ഈ സംഭവം മാത്രം പറഞ്ഞാൽ ദാറ്റ്സ് അണ്ടർസ്റ്റുഡ് മാറ്റുമ്പോൾ എന്തെങ്കിലും ഞാൻ പിന്നെ വെളിച്ചവും തീരെ കുറവായിരുന്നു ചുമരിൽ ഈശോ എഴുതിയിട്ടുണ്ടെന്നും അതെന്റെ പേരാണെന്നും ബാലഗോപാലൻ സാർ അന്ന് പറഞ്ഞു എന്തോ സംശയമുണ്ടെന്ന് പറഞ്ഞിട്ട് സംശയമൊക്കെ തീർന്നു ഞങ്ങൾ വരട്ട ഇപ്പൊ പറയും ഈ ഷോയോ മോസിയോ മോസി തന്നെ ഒരു സംശയവും വേണ്ട ഞാൻ കഴിഞ്ഞ ദിവസം പറഞ്ഞില്ലേ അത് തന്നെയാണ് സാർ സംഭവിച്ചത് മാണിക്കുഞ്ഞു മരുമകളെ നശിപ്പിക്കാൻ ശ്രമിച്ചിട്ടുണ്ട് അതിനിടയിലാണ് കൊല്ലപ്പെട്ടിരിക്കുന്നത്

അന്ന് രാത്രി മരുമകൾ മോസി എന്തിന് ഇവിടെ വന്നു നിന്ന് കയ്യും കാലം കഴി അവരുടെ കയ്യിലും കാലിലും എവിടെ നിന്ന് എങ്ങനെ ചെലിവറുണ്ട് ഇവിടെ എവിടെയോ നിധി കിടപ്പുണ്ടോ എന്ന് എനിക്കൊരു സംശയം നിധിയോ തെളിവുകളാണല്ലോ നമുക്ക് നിധി പെർമിഷൻ ചോദിച്ചിട്ട് ൂ അത്ര ആവശ്യത്തിന് ജോലിക്കാരെയും അസിസ്റ്റൻസും നമ്മുടെ ഓഫീസിൽ നിന്ന് ആളുകളെ വിളിച്ചോളൂ എനിക്കും ഗണേശിനും വേറൊരു ചെറിയ ജോലിയുണ്ട് ഡോക്ടർ വിജയലക്ഷ്മിയെ കാണാൻ ടൈം ആയിരിക്കുന്നു കമാ ഇല്ല ദൈവം പരാതിക്കാരനായ കേസ് ആയതുകൊണ്ടാവണം തേടുന്നവരൊക്കെ വേളാങ്കണിക്ക് മൂകാംബിയും ഒക്കെ പോയിരിക്കുന്നത് വരും അറിയില്ല സർ ചെടി ഇങ്ങനെ നനച്ചുകൊണ്ട് നിൽക്കണം കേട്ടോ ആ ഗണേഷൻ ഞാൻ ഇവിടെ വിട്ടിട്ട് പോവാണ് ഇനി നമ്മൾ തമ്മിൽ കാണുമ്പോൾ ഡോക്ടർ ഗണേഷിന്റെ കസ്റ്റഡിയിൽ ഉണ്ടാവണം എന്തെങ്കിലും അസിസ്റ്റൻസ് ആവശ്യമുണ്ടെങ്കിൽ ഓഫീസിൽ നിന്ന് സർ सर दाई उड़े ഞാനൊരു സാരി മാത്രമേ ൂ ദൈവം നമുക്കൊരു ജുബയും ഉടമസ്ഥനെ കണ്ടുപിടിക്കാൻ ഒരു മാസ് ഐഡന്റിഫിക്കേഷൻ ഏർപ്പാട് ചെയ്യണം നമുക്ക് സംശയമുള്ളവർ അന്ന് സി ബി ഐക്കും പോലീസിനും മൊഴി നൽകിയ സർ ന്യൂസ് ഫോർ യു ഓ ഞാനും ഞാനിപ്പോ ജസ്റ്റ് വായിച്ചതുള്ളൂ അപ്പോഴാണ് സാറ് വിളിച്ചത് ഇനിയിപ്പോഴല്ലേ അത് ഞാനവിടുത്തെ പോലീസുമായിട്ട് ബന്ധപ്പെട്ടോളാം തീരുമാനിച്ചൊരു യാതൊരു മാറ്റവും ഇല്ല പരേഡ് നടക്കും ടേക്ക് ഓഫ് ദാറ്റ് വർഷങ്ങൾക്ക് മുമ്പ് നാദാമംഗലത്തുണ്ടായ സംഭവത്തെക്കുറിച്ച് ഒരു പുനരന്വേഷണം നടത്താനുണ്ടായ സാഹചര്യവും തുടർന്നുണ്ടായ ചില കണ്ടെത്തലുകളുടെ രത്ന നിങ്ങൾ അറിഞ്ഞു കഴിഞ്ഞു ഇനി ഈ അന്വേഷണം മുന്നോട്ട് പോകണമെങ്കിൽ ഈ ജുബയുടെയും ഈ മാലയുടെയും ഉടമസ്ഥനെ കണ്ടുപിടിക്കേണ്ടിയിരിക്കുന്നു ഇതിന്റെ ഉടമസ്ഥൻ ഈ കൂട്ടത്തിൽ തന്നെയുണ്ട് கினேஷ் சார் ഈ ഉടമസ്ഥൻ സ്വമേധയാ മുന്നോട്ട് വരുമെന്നുള്ള വിശ്വാസം ഒന്നും ഞങ്ങൾക്കില്ലായിരുന്നു പക്ഷേ മറ്റാർക്കെങ്കിലും ഇത് ഇന്നാരുടേതാണെന്ന് കാണിച്ചു തരാൻ കഴിയും എന്നുള്ള വിശ്വാസം ഉള്ളത് നാട്ടുകാരെയും സാക്ഷികളെയും മൊഴി നൽകിയവരെയും പൗരമുന്നണിക്കാരെയും ഒക്കെ ഇവിടെ വിളിച്ചു വരുത്തിയത് ഇങ്ങനെ ഒരു മാല നിങ്ങളാരും കണ്ടിട്ടില്ല ആരെങ്കിലും ഇങ്ങനെ ഒരു മാല നഷ്ടപ്പെട്ടതായി പറഞ്ഞു പോലും കേട്ടിട്ടില്ല പ്ലീസ് വലിയൊരു സത്യം തെളിയിക്കാനുള്ള ബന്ധപ്പാടിലാണ് ഞങ്ങൾ നിർബന്ധിക്കേണ്ട നിർബന്ധിച്ചാലും പറയാൻ പോകുന്നില്ല എന്ന് വെച്ച് നമുക്ക് എങ്ങനെ വിട്ടുകളയാൻ പറ്റില്ലല്ലോ കേസ് തെളിയിക്കണ്ടേ നമ്മൾ ആണുങ്ങൾക്കൊരു കുഴപ്പമുണ്ട് കുഴപ്പമാണെന്ന് പറഞ്ഞുകൂടാ ആണുങ്ങൾ അങ്ങനെയാണ് മറവി കൂടും പലതും പെട്ടെന്ന് മറക്കുകയും ചെയ്യും പക്ഷേ ഇക്കാര്യത്തിൽ പെണ്ണുങ്ങൾ നേരെ മറിച്ച ഓർമ്മ കൂടും പെട്ടെന്ന് മറക്കുകയില്ല പ്രത്യേകിച്ചും നഷ്ടപ്പെട്ടത് വിലപിടിപ്പുള്ള എന്തെങ്കിലും ആണെങ്കിൽ ഞങ്ങൾക്ക് സംശയമുള്ള ചില വീടുകളിലെ സ്ത്രീകളോട് തിരക്കാൻ വേണ്ടിയാണ് മിസ്റ്റർ ചാക്കോ ഇപ്പോൾ ആ മാലയുമായിട്ട് പോയിരിക്കുന്നത് ആ സ്ത്രീ ചിലപ്പോൾ ഭാര്യ ആവാം വേലക്കാരി തള്ളയാവാം സഹോദരിയാവാം ചിലപ്പോൾ കാമുകിയുമാവാം അല്ലെങ്കിൽ അമ്മയോ മറ്റാരെങ്കിലുമോ ആവാം ചാക്കോ മടങ്ങി വരുന്നത് വരെ ഇവിടെ നിന്ന് ആരെയും പോകാൻ അനുവദിക്കുന്നതല്ല ആ സൗകര്യത്തിന് മാപ്പ് ചോദിക്കുന്നു ആ ചാക്കോ തിരിച്ചറിഞ്ഞോ വെരി ഗുഡ് ബ്രിങ് ആർ ഹിയർ ഇമ്മീഡിയറ്റ്ലി അവസാനം എന്തോ ഇംഗ്ലീഷ് എന്തായാലും നാലഞ്ച് കാണാതെ പോയതാണ് പൊട്ടിപ്പോയി പക്ഷെ ഈ സാറാണ് ഈ മാല കൊണ്ടുവന്ന് കാണിച്ച് നമ്മളെ ആണെന്ന് ചോദിച്ചത് ഏതോ കണ്ണനെ പിടിച്ചപ്പോ കൂട്ടത്തി അയാള് നമ്മളെ മാലയെ പണ്ട് പോയിട്ടെന്ന് പറഞ്ഞു പോയാ ചേട്ടാ അന്ന് രാത്രി പള്ളി പെരുന്നാളിന് നാടൻ കാണാൻ പോയിട്ടു എന്നോട് പറഞ്ഞില്ലേ എന്റെ മാല കാണായില്ല ആരും പൊട്ടിച്ചെടുത്താണെന്ന് അന്നേ ഞാൻ ദേവിക്ക് വഴിപാട് നേർന്നെയാണ് ആണുങ്ങളായാൽ ചിലപ്പോ ആ വേഗം വന്നേക്കണേ ചെന്നേക്കണേ നമ്മൾ ചോദിക്കാതെ തന്നെ സത്യം നമ്മളെ തേടി വന്നു കണ്ടില്ലേ മാല രാത്രി പള്ളിപ്പെരുന്നാൾ നാടകം ഒക്കെ കണക്റ്റഡ് ആയില്ലേ ദാറ്റ്സ് ഇറ്റ് കഴിഞ്ഞ നാല്പത്തെട്ട് മണിക്കൂർ മുമ്പ് വരെ മണി ഞങ്ങളുടെ ലിസ്റ്റിലില്ലായിരുന്നു ഒരു സംശയമില്ലായിരുന്നു അന്ന് രാത്രി മണിയുടെ കടയിൽ ഞങ്ങൾ വന്നപ്പോൾ പറഞ്ഞ ഒരു ചെറിയ നുണ ഒരു പ്രയോജനം ഒരു നുണ ഈ കേസിന്റെ വളരെ സുപ്രധാനമായ ഒരു ടേണിംഗ് പോയിന്റായി അതുകൊണ്ടാണ് മാലയുടെ ഉടമയെ പോകുന്ന കൂട്ടത്തിൽ മണിയുടെ വീട്ടിലൊന്ന് കയറാൻ ഞാൻ പറഞ്ഞത് ആ ഡെവലപ്മെൻസിനെ കുറിച്ചൊക്കെ നമുക്ക് പിന്നീട് വിശദീകരിക്കാം ആദ്യം മാലയുടെ കഥ പറ ഈ ജുബയും മാലയും സാരിയും ടോർച്ചും ഒക്കെ എങ്ങനെ മണ്ണിനടിയിൽ വന്നു ആര് കുഴിച്ചിട്ടു എന്നൊക്കെ മണിയുടെ വായിൽ നിന്ന് തന്നെ ഞങ്ങൾ കേൾക്കണം ഈ ജുബെമാലെ ഞാൻ കണ്ടിട്ടില്ല എന്റേതല്ല എന്നൊക്കെ വാദിച്ച് തടിതപ്പാൻ ശ്രമിച്ചാൽ നടക്കില്ല സ്വന്തം ഭാര്യ തന്നെ നൽകിയ തെളിവിനുമേൽ മറ്റൊന്നും നിലനിൽക്കില്ല അതുകൊണ്ട് വേഗം പാടാൻ തുടങ്ങിക്കോ മണി കഥയൊക്കെ ഏതാണ്ട് ഞങ്ങൾ ഊഹിച്ചു കഴിഞ്ഞു പക്ഷെ അത് താൻ തന്നെ പറഞ്ഞു കേൾക്കണം ബുദ്ധിമുട്ടുണ്ടെങ്കിൽ ഞാൻ തുടങ്ങിത്തരാം മാണിക്കുഞ്ഞു സാറിന്റെ കുടുംബവും ഞാനും തമ്മിൽ വർഷങ്ങളായ അടുത്ത ബന്ധമുണ്ട് ആ ബന്ധം എങ്ങനെ വഷളായി അത് മാത്രം അറിഞ്ഞാൽ മതി ഞങ്ങൾക്ക് ഈ വീട്ടിലെനിക്ക് പൂർണ്ണ സ്വാതന്ത്ര്യം ഉണ്ടായിരുന്നു വർഷങ്ങളായിട്ട് ഇവിടത്തെ തയ്യൽ ജോലികൾ ചെയ്തോണ്ടിരുന്നത് ഞാനാ ഒരു ദിവസം ഒരെണ്ണവും മണി വല്ലാത്ത ടൈറ്റ് അളവ് ബ്ലൗസിനായ തയ്ച്ചത് പക്ഷേ ഒന്നും ഉപയോഗിക്കാൻ പറ്റില്ല അത് ഇടയ്ക്ക് തടി കൊണ്ടാ ഇനി പുതിയ അളവിനുള്ള ബ്ലൗസ് തരണം അല്ലെങ്കിൽ അളവെടുക്കണം അളവെടുക്കണമെങ്കിൽ ആ ബന്ധം വളർന്നു എല്ലാ അർത്ഥത്തിലും അല്ലേ ഈ ബന്ധം തുടങ്ങിയത് അവർ വിധവയായ അതെ എന്നിട്ട് ഇടയ്ക്ക് കുറച്ചു ദിവസം മോസി അവരുടെ വീട്ടിലേക്ക് പോയി ഇവിടത്തെ പള്ളി പെരുന്നാളിന്റെ അന്ന് അവർ പിന്നെ തിരിച്ചു വന്നത് പെരുന്നാളിന്റെ അന്ന് രാത്രി പള്ളി പറമ്പിൽ വെച്ച് ഞാൻ അവരെ കണ്ടു കൊറേ ദിവസം കാണാതിരുന്ന് കണ്ടതല്ലേ ദാഹം രണ്ടുപേർക്കും നാടകം കാണാൻ നിർത്തി പോന്നു അല്ലേടോ എന്നിട്ട് ആരാടിയവൻ മാണിക്കു മരിച്ചതിന് ശേഷമാണ് ഇയാൾ വണ്ടിക്കായി പോയതെങ്കിൽ ചുവരിലെഴുതിയത് ആര് മണി പോയതിനു ശേഷമാണ് മാണിക്കുഞ്ഞെ ജീവൻ പോയിരിക്കുന്നത് അതിനിടയിൽ അയാൾ എഴുതി എന്നിട്ട് ഞാൻ വണ്ടിയുമായി തിരിച്ചു വന്നപ്പോ ഉദ്ദേശം പതിനൊന്ന് മണി കഴിഞ്ഞിട്ടുണ്ടാവും മായ കൊലപാതകം നടത്തിയതിനുശേഷം സത്യം പുറത്തു കൊണ്ടുവരാൻ പൗരമുന്ന സി ബി ഐ കൊണ്ട് അന്വേഷണം നടത്തിപ്പിക്കുവാൻ ഹർജി കൊടുക്കുക തന്റെ ചങ്കൂറ്റം സമ്മതിച്ചിരിക്കുന്നു പൗരമുന്നണിക്കല്ല മുന്നണിക്ക് നേതൃത്വം കൊടുത്തത് ചെയ്ത പാപം പുറത്തു വരാതിരിക്കാൻ ഡോക്ടർ വിജയലക്ഷ്മിയുടെ ആദ്യത്തെ റിപ്പോർട്ട് പ്രകാരം മാണിക്കുഞ്ഞ് പത്ത് മുപ്പതിനും മോസി പതിനൊന്ന് മുപ്പതിനും പിന്നീട് അവരുടെ തന്നെ തിരുത്തി റിപ്പോർട്ട് പ്രകാരം രണ്ടു പേരും പതിനൊന്ന് മുപ്പതിനും മരിക്കുന്നു അങ്ങനെ തന്റെ കുരുട്ടുഭാഗ്യത്തിന് ചെയ്യാത്ത ആ കുറ്റവും ബാബു അലക്സിന്റെ തലയിലായി ഒരു പോസ്റ്റ്മോർട്ടം റിപ്പോർട്ട് തിരുത്താൻ മാത്രം വിജയലക്ഷ്മിയുടെ മേൽ തനിക്ക് എന്ത് ഇൻഫ്ലുവൻസ് ആണുള്ളത് ഡോക്ടർ റിപ്പോർട്ട് ഡോക്ടർ വിജയലക്ഷ്മിയുടെ ബ്ലൗസും നിങ്ങൾ തന്നെയാണോ അളവെടുത്ത് തുന്നി കൊടുക്കുന്നത് അന്ന് കടയിൽ വെച്ച് ചോദിച്ചപ്പോൾ ഡോക്ടറെ അറിയില്ല ഒരു പരിചയമില്ലെന്നല്ലേ മണി പറഞ്ഞത് പക്ഷേ കഴിഞ്ഞ നാൽപ്പത്തെട്ട് മണിക്കൂറിനുള്ളിൽ നിങ്ങൾ പരസ്പരം വളരെ അടുത്ത പരിചയക്കാരാണെന്നുള്ളതിന്റെ തെളിവ് സി ബി ഐക്ക് ലഭിച്ചതാണ് ഞാൻ നേരത്തെ പറഞ്ഞ ഈ കേസിന്റെ സുപ്രധാനമായ ടേണിംഗ് പോയിന്റ് കഴിഞ്ഞ രണ്ട് ദിവസമായി ഡോക്ടറെയും കാത്തുനിന്ന് എൻ്റെ സഹപ്രവർത്തകന് ഡോക്ടറെ കാണാൻ കഴിഞ്ഞില്ല പകരം വളരെ പ്രധാനപ്പെട്ട ഒരു തെളിവ് കിട്ടി മണിയുടെ കടയുടെ ഉദ്ഘാടനത്തിന്റെ ഇൻവിറ്റേഷൻ ഇത് മണി എനിക്ക് തന്നതല്ല ഡോക്ടർ വിജയലക്ഷ്മിക്ക് അയച്ചത് സാധാരണ പരിചയമില്ലെങ്കിലും നാട്ടിലെ പ്രമാണിമാരെ ഉദ്ഘാടനത്തിന് ക്ഷണിക്കാം പക്ഷേ ഇത് അങ്ങനെയുള്ളതല്ല എന്നുള്ളതിന് ഇതിനകത്തുള്ള കുറിപ്പാണ് തെളിവ് പ്രിയപ്പെട്ട വിജി ഉദ്ഘാടന വിജയം തീർച്ചയായും പ്രതീക്ഷിക്കുന്നു എന്റെ ഓണാശംസകൾ സസ്നേഹം മണി ഈ കുറിപ്പാണ് ചാക്കോയെ മണിയുടെ വീട്ടിലെത്തിച്ചത് അന്ന് ചോദിച്ചപ്പോ ഡോക്ടർ അറിയാമെന്ന് പറഞ്ഞിരുന്നെങ്കിൽ ഈ കഥ തന്നെ മാറി പരിചയമുള്ള ഒരാൾക്കൊരു ഇൻവിറ്റേഷൻ അയച്ചു അത്രേ കരുതൂ പക്ഷേ ഒരു പ്രയോജനവുമില്ലാതെ നിങ്ങൾ പറഞ്ഞ ഒരു നുണ ഇന്ന് നിങ്ങൾക്ക് തന്നെ വിനയായി തീർന്നു ദ ലീസ്റ്റ് ഇമ്പോർട്ടൻറ്റ് ഇപ്പൊ ഡോക്ടർ വിജയലക്ഷ്മി എവിടെയുണ്ടെന്ന് അറിയാം തണുത്ത് മരവിച്ച് പോസ്റ്റ്മോർട്ടവും കാത്ത് മംഗലാപുരത്ത് ജനറൽ ഹോസ്പിറ്റലിന്റെ മോർച്ചറിയിൽ അവിടെ ഒരു ഹോട്ടലിൽ വെച്ച് ഒരു വിഷം കഴിച്ച് ആത്മഹത്യ ചെയ്തു എന്റെ മരണത്തിന് ആരും ഉത്തരവാദികളല്ല ഒരു ഡോക്ടറെ നിലയിൽ ചെയ്യാൻ പാടില്ലാത്തത് പലതും ഞാൻ ചെയ്തു ആ കുറ്റബോധമാണ് കാരണം മരണക്കുറിപ്പ് ഇതൊന്നും നിങ്ങൾ അറിഞ്ഞില്ലേ പത്രത്തിൽ വായിച്ചു മംഗലാപുരത്തുനിന്ന് ഡോക്ടർ നിങ്ങളെ വിളിച്ചിരുന്നില്ലേ വിളിച്ചിരുന്നു അപ്പൊ സാർ എന്നെ വീണ്ടും എന്തിനോ വിളിച്ചിട്ടുള്ള കാര്യം ഞാൻ അവരോട് പറഞ്ഞു തന്റെ രഹസ്യമറിയാവുന്ന ഒരേ ഒരാൾ കൂടി സ്വയം ഇല്ലാതായിട്ടും നിർഭാഗ്യം തന്നെ കൈവിട്ടില്ലല്ലോ മണി യുടെ പ്രാർത്ഥന ഭഗവതി കേട്ടു മാല തിരിച്ചു കിട്ടി പക്ഷെ തന്റെ കാര്യത്തിൽ ഭഗവതിയുടെ തീരുമാനം മറ്റൊന്നായിരുന്നു എനിവേ ഫോർ ദ ചാക്കോ നൗ കേക്കില്ല ഔസ കൊലക്കേസ് എന്ന് മാത്രമേ രക്ഷപ്പെട്ടിട്ടുള്ളൂ അതിനേക്കാളും വലിയ കൊള്ളയ്ക്ക് ഔസയപ്പച്ചനും കൂട്ടനും സമാധാനം പറഞ്ഞേ പറ്റൂ മിക്കവാറും ഈ ഭൂമിയിൽ നിന്ന് ഗുഡ് ബൈ പറയുന്നത് വരെ തിരിച്ചും മറിച്ചും കമ്പി എണ്ണിക്കൊണ്ടിരിക്കുക ഒരു വ്യക്തിയോടും വിരോധമോ വൈരാഗ്യമോ എനിക്കില്ല എന്റെ ശത്രു അസത്യവും അനീതിയും മാത്രമാണ് ഒരുപാട് ജീവിതം ബാക്കിയുണ്ട് നല്ല മനസ്സാണെ തിരുത്താം തിരുത്തണം ക്ഷണം സ്വീകരിച്ചുവെന്ന് സഹകരിച്ച എല്ലാവർക്കും നന്ദി

ഒരു അപകടത്തിൽ നിന്ന് സി ബി ഐയുടെ മുഖം രക്ഷിക്കാൻ നിമിത്തമായത് അലക്സ ആ കടപ്പാട് ഞാൻ എങ്ങനെ വീട്ടു ഞാൻ ശ്രമിക്കാം ദൈവ അലക്സിനോടൊപ്പം ഉണ്ടാവും എനിക്ക് ശുഭാപ്തി വിശ്വാസമുണ്ട് ഗുഡ് ലക്ക് അലക്സ് വരട്ടെ